ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പൊരിയൊക്കെ സുലഭമായിട്ട് ഇപ്പോൾ കിട്ടാണ്ടല്ലോ അല്ലേ? ഇതേപോലൊരു വിഭവം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. അപ്പോൾ രണ്ട് വിഭവങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മളൊരു കുഞ്ഞു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം ഞാൻ കുറച്ച് പൊരി എടുത്തിട്ടൊന്ന് വറക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഉണ്ടാവില്ലേ ഒരു പൊരി ഉണ്ടാ, അതേ തന്നെയാണ്. പക്ഷെ ഞാൻ ഉണ്ടയാക്കണില്ല എന്ന് മാത്രം കേട്ടാ. കോരി കഴിക്കാനൊരു പാകത്തിന് ഒരു മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് അപ്പം ഇതേപോലെ ഒന്ന് പൊട്ടണം കേട്ടോ പൊരി. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഓരോരുത്തരെ അളവിനനുസരിച്ചിട്ടൊക്കെ ശർക്കരയുടെയൊക്കെ എണ്ണ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ടച്ച് ശർക്കരയാട്ടാ ചേർത്ത് കൊടുത്തുള്ളത്. അപ്പോൾ അത് വെള്ളത്തിൽ ഒഴിച്ചിട്ട് നമുക്കൊന്ന് പാകം നോക്കണം. അപ്പോൾ അതൊക്കെ ആയി വന്നപ്പോൾ ഞാൻ ഒരര സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരര സ്പൂണ് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ഫ്ലേവറാണ്. നല്ലൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അതിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നാല് മണിയൊക്കെ ആകുമ്പോൾ ചായക്കൊക്കെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയതാട്ടോ ഞാൻ. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. എന്നിട്ട് അതിലേക്ക് പൊരി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമുക്ക് ഒരു ഡപ്പ പാത്രത്തിൽ ഇട്ട് വെച്ചാൽ നല്ല കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ പൊരിയൊക്കെ കിട്ടുമ്പോൾ കൂട്ടുകാർ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ പൊരി കൊണ്ട് വേറൊരു ഒരു ഡ്രിങ്കും ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വിഭവങ്ങളാണ് കേട്ടോ ഞാൻ ഒന്ന് കാണിക്കണത്. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഹൈപ്പും ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ ലൈക്കൊക്കെ ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീഡിയോ അങ്ങനെ എന്നൊന്നും ഇടുന്നില്ല കേട്ടോ. നാലും അഞ്ച് ദിവസമൊക്കെ കൂടുമ്പോഴേ ഇടണുള്ളൂ. അപ്പോൾ നമുക്ക് ഡ്രിങ്ക് ഉണ്ടാക്കാം അല്ലേ? അപ്പം അതിനും ഒരാളളവിനാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഒരാൾക്ക് കഴിക്കാൻ ഒരു മുക്കാൽ ഗ്ലാസോളം പൊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഒരാ ഒരാൾ ഒരു ഗ്ലാസ്സിലേക്കുള്ള ഒരാൾക്ക് കഴിക്കാനുള്ള വയറ് ഫുള്ളാക്കാനുള്ള ഒരളവാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ പൊരി ഒന്ന് പൊട്ടി കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കിയിട്ട് പൊരിവെള്ളം ഉണ്ടാക്കാം കേട്ടോ. പൊരിവെള്ളമാണ് കേട്ടോ. ഒരു ബൗളിലേക്ക് ഞാൻ ആ പൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ബൗള് നാളികേരം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് റോബസ്റ്റ പഴം കേട്ടാ. ചെറുപഴം ഉണ്ടെങ്കിൽ ചെറുപഴം ചേർത്ത് കൊടുക്കുക. ഒരു പകുതി റോബസ്റ്റ പഴം കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുത്തതാട്ടാ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരച്ചി ശർക്കരയും ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തണുത്ത വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ തണുപ്പ് വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ ആ ഒരച്ച് ശർക്കര ഉരുക്കിയതും അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടാ. ഈ ചൂടുള്ള സമയത്തൊക്കെ ഇതുണ്ടല്ലോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ അത് എന്നൊക്കെ ഇങ്ങനെ തോന്നും കേട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക്. പക്ഷെ ഇത് കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വിശപ്പും മാറും, ക്ഷീണവും മാറും കേട്ടാ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും പൊരിയൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു രണ്ട് വിഭവങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കട്ടെ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമൊക്കെ ആവുകയാണെന്ന് വെച്ചാൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കട്ടാ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടാ ഫുള്ളായിട്ടും. അപ്പോൾ ഓക്കെ, ബായ്.